Hi friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നമ്മൾ ബാത്റൂം ക്ലീനറൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കാതെ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ക്ലീൻ ചെയ്യുന്നത് ഹാർപ്പിക്കോ അങ്ങനെയുള്ള ഒരു സാധനം വെച്ചിട്ടല്ല, നമ്മളെ മുറ്റത്ത് വെറുതെ കിടക്കുന്ന ഇതുപോലുള്ള പഴുത്ത മാവിൻ്റെ ഇലകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് നമുക്ക് ബാത്റൂമും സിങ്കും അതുപോലെ തന്നെ വാഷ് ബേസൊക്കെ നല്ല ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ഞാനിപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ആ പഴുത്ത ഇലകളൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഉണങ്ങിയ ഇല എടുക്കരുത് കേട്ടോ, ഇതുപോലുള്ള പഴുത്ത ഇലകൾ എടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ പഴയ ആൾക്കാരൊക്കെ പല്ലൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഈ മാവിൻ്റെ ഇലകളൊക്കെ എടുത്തിട്ട് അവർ ആദ്യമൊക്കെ പല്ല് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പലർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്കത് മാത്രമല്ല, നമ്മളെ ബാത്റൂമൊക്കെ നല്ല വെട്ടി തിളങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഇലകളൊക്കെ ആ ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളപ്പിച്ചെടുക്കുമ്പോൾ ആ ഒരു മാവിൻ്റെ ഇലയുടെ ആ ഒരു കളറൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരും കേട്ടോ, ആ ഒരു കറയൊക്കെ. അപ്പോൾ ഇതാ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ആ ഒരു വെള്ളം മഞ്ഞ കളറായിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു കളറായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് ആ ഇലകളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ആ ഒരു വെള്ളം മാത്രം മതി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ആ ഒരു വെള്ളത്തിൽ നിന്ന് ആ ഇലകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കുറച്ച് ഡിഷ് വാഷും കൂടി ഒഴിച്ചു കൊടുക്കണം. ഡിഷ് വാഷോ അല്ലെങ്കിൽ ഷാമ്പുവോ ഏതെങ്കിലും ഒന്ന് മതി. അപ്പോൾ അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ട് നമുക്കിനി വാഷ് ബേസും ടോയ്ലറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ വാഷ് ബേസൊക്കെ നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്, നല്ലൊരു കളറ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ലൊരു കളറുണ്ട്. അപ്പോൾ പണ്ടുള്ളവർ പല്ലിൽ മഞ്ഞ കളറൊക്കെ പോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ടോയ്ലറ്റും വാഷ് ബേസൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ പല്ലിൻ്റെ കറകളൊക്കെ പോകുന്ന പോലെ തന്നെ വാഷ് ബേസും ടോയ്ലറ്റും ഒക്കെ നല്ല ക്ലീൻ ആവുന്നുണ്ട്.
വാഷ് ബേസ് മാത്രമല്ല, വാഷ് ബേസിൻ്റെ ആ ടാപ്പും ആ ഒരു വെള്ളം കൊണ്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുമ്പോൾ തന്നെ ആ വാഷ് ബേസിൻ്റെ ആ ഒരു ടാപ്പും നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പുതിയൊരു വാഷ് ബേസ് പോലെ തന്നെ നമുക്ക് നല്ല ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ ടോയ്ലറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ ടോയ്ലറ്റിലേക്ക് കുറച്ച് ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വെക്കുക. അപ്പോൾ നന്നായിട്ട് കറയുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലധികം കറകളൊന്നുമില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഉരച്ചെടുക്കുകയാണ്. നമ്മളെപ്പോഴും ടോയ്ലറ്റ് കഴുകുമ്പോൾ ഈ ഒരു ഭാഗം കൂടി എപ്പോഴും കഴുകണം. കാരണം അവിടെയാണ് കൂടുതലും ഒരു കറയൊക്കെ പിടിച്ചിട്ടുണ്ടാവുക. കണ്ടില്ലേ, ആ ഒരു ടോപ്പിൽ കുറച്ച് കറ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് ഉരച്ച് കാണിച്ചു തരാം. നല്ല ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ച് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ടോയ്ലറ്റ് ക്ലീൻ ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ, നല്ലൊരു വൈറ്റ് കളർ ആയിട്ടുണ്ട്. നല്ലൊരു പുതിയൊരു ടോയ്ലറ്റ് പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ടോയ്ലറ്റ് മാത്രമല്ല, നമ്മളെ വാൾ ടൈലും അതുപോലെ തന്നെ ബാത്റൂമും മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ ടൈലൊക്കെ ഇതുപോലെ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ടൈലിനൊക്കെ നല്ലൊരു കളറ് കിട്ടും.
ടൈല് മാത്രമല്ല, നമ്മളെ ബാത്റൂമിൻ്റെ ഡോറായാലും ആ ഒരു വെള്ള കളറൊക്കെ മാറി കിട്ടാൻ ഈ ഒരു വെള്ളം കൊണ്ട് നന്നായിട്ട് ഉരച്ചിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അടുത്തത് കിച്ചൺ സിങ്കാണ്. അപ്പോൾ കിച്ചൺ സിങ്കിൽ ആ ഒരു വഴുവഴുപ്പും മെഴുക്കും ഒക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളം കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ചിട്ട് കഴുകിയാൽ മതി. നമ്മളെ സിങ്ക് എപ്പോഴും നല്ല ക്ലീനായിരിക്കും. അപ്പോൾ സിങ്ക് മാത്രമല്ല, സ്റ്റീൽ പാത്രങ്ങളും അലുമിനിയം പാത്രങ്ങളൊക്കെ ഈ ഒരു വെള്ളം കൊണ്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിളക്കം കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബാക്കി വന്നിട്ടുള്ള വെള്ളം ഈ ഒരു ഇതുപോലെ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് ഒഴിച്ചിട്ട് സിങ്ക് എപ്പോഴും ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മളെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനും നമുക്ക് ഈസിയാണ്. അപ്പോൾ നമ്മൾ കുപ്പി ഗ്ലാസ്സൊക്കെ ഇതുപോലെ ചായക്കറൊക്കെ വന്നിട്ട് നമ്മൾ ഒരു ക്ലിയർ ഉണ്ടാവില്ല കാണാൻ തന്നെ. അപ്പോൾ അതൊക്കെ ഈ ഒരു വെള്ളം കൊണ്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നല്ലൊരു ക്ലിയറായി കിട്ടും ഗ്ലാസ്സൊക്കെ. അപ്പോൾ ഇന്നത്തെ മാവില വെച്ചിട്ടുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണം. വീഡിയോ ഈ വീഡിയോയിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.